അതായത് ഇവർക്ക് നിൽക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് വലിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ അതീവ ദുഷ്കരമാണത്. നല്ല ഉയരത്തിലാണുള്ളത്. മരത്തിന്റെ ഒരു ശിഖരത്തിലാണ് ഇത്. നല്ല ശ്രമകരമായ
അപ്പൊ ചാട്ടൂടെ നോക്കണം.
അതായത് ഇവർക്ക് നിൽക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് വലിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ അതീവ ദുഷ്കരമാണത്. നല്ല ഉയരത്തിലാണുള്ളത്. മരത്തിന്റെ ഒരു ശിഖരത്തിലാണ് ഇത് ചുറ്റി
കണ്ണൂർ കക്കാട് പുഴാതി ഹൗസിംഗ് കോളനി ജംഗ്ഷനിൽ ഒരു മാവിന്റെ മുകളിൽ പെരുമ്പാമ്പ് കയറിയിട്ട് നാല് ദിവസം. ആ പാമ്പിനെ പിടികൂടാൻ കഴിയാത്തത് നാട്ടുകാർക്കാകെ വലിയ ഭീതിയായിരുന്നു. മാർക്കിന്റെ പ്രവർത്തകർ എത്തി ഏതാണ്ട് രണ്ട് മണിക്കൂർ നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ആ പാമ്പിനെ പിടികൂടിയത്.
ശ്രമകരം വെച്ചാൽ ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്ക് ഇവിടെ എത്തായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ട് സാഹസികമായിട്ട് തന്നെ ഇത് കിട്ടിയത്. പിന്നെ മരത്തിൻ്റെ മേലെ വള്ളിക്കാടും ഇതെല്ലാം ഉള്ളതുകൊണ്ട് ഒരു ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. ഇത് നമ്മൾ ഓരോന്ന് പിടിച്ച് ഇളകുന്നതിന് അടുത്ത വള്ളിക്ക് ചുറ്റി ചുറ്റി പിടിക്കുന്നത് വള്ളിയില്ലോണ്ട് ഉറുമ്പ്.
സാധാരണ രണ്ട് രീതിയിലാണ് പാമ്പുകൾ മരം കയറുന്നത്. ഒന്ന് ഏറെ അന്വേഷിച്ച് പോകുന്നു, പിന്നെ ഒന്ന് സൺബാത്ത് ചെയ്യും ഇവർ, ബാസ്കിംഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ എന്തായാലും ആ രണ്ട് രീതിയിലാണ് പോകുന്നത്. ഇതിപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസം മുമ്പ് മൂന്ന് ദിവസം മുമ്പ് ഒരു എരയെ പിന്തുടർന്നാണ് ഇത് മരത്തിലേക്ക് കയറി പോയെന്നാണ് പറയുന്നത്. പിന്നെ ഒരു രണ്ട് ശ്രമകരം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന് മരത്തിൻ്റെ ഹൈറ്റ് വളരെ ഉയരത്തിലായിരുന്നു ഇത്. പിന്നെ ഒന്ന് വള്ളിപ്പടപ്പ്. ഇതുള്ളതുകൊണ്ട് തന്നെ ഇതിനെ ഇറങ്ങി ഇറക്കി കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പിടിച്ച് ചുറ്റി വരിഞ്ഞ് നിൽക്കുന്ന ഒരു പാമ്പായതുകൊണ്ട് തന്നെ പെരുമ്പാമ്പിനെ ഇങ്ങനെ രീതിയിൽ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ജനവാസ കേന്ദ്രം ഉണ്ടാവാറുണ്ട്. മിക്കവാറും കോഴിക്കൂട്ടിൽ അതുപോലെ വീട്ടു പറമ്പിലൊക്കെയാണ് അത്യാവശ്യം ഇത് കണ്ടുവരുന്നത്. എന്നാലും മരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പരമാവധി കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും നാട്ടുകാരെ. പക്ഷേ ചില രീതിയിൽ ഇപ്പോൾ ആൾക്കാരിങ്ങനെ തിങ്ങിപ്പാർക്കുന്ന രീതി ഇടങ്ങളിലാവുമ്പോൾ ഇങ്ങനെ കയറി ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യേണ്ടി വരും.
കയറിയല്ലാതെ ഇറങ്ങി പോയിക്കോളൂ അല്ലേ?
അതെ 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 അതെ.
സ്വാഭാവികമായി പോവാ പോവാണ്.
ഇപ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പക്ഷേ ഇത്രയും ആൾക്കാരുള്ള ഏരിയയിലാകുമ്പോൾ എല്ലാവർക്കും നമുക്ക് കൺവിൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിവിടെ എത്തിയിരിക്കുന്ന നമ്മളെ മാർക്ക് എന്ന് പറയുന്ന ഒരു വന്യജീവി സംരക്ഷണ സംഘടനയുണ്ട്. Malabar Awareness and Rescue Centre for Wild Life എന്ന് പറയും. കണ്ണൂർ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിലെ റെസ്ക്യൂസാണ്. അതിൽ ബിജിലേഷ്, അത് ബിജിലേഷ് കോടിയേരി, അതുപോലെ ഷാജി ബക്കളം, സന്ദീപ് ചക്കരക്കല്ല്, ജിഷ്ണു, അതുപോലെ രഞ്ജിത്ത് നാരായണൻ, ഇങ്ങനെയാണ് ഇത്രയും റെസ്ക്യൂസാണ് നമ്മളിവിടെ വന്നിട്ടിരിക്കുന്നത്.
കെ എസ് ഇ ബിക്കാരുടെ സഹായം.
കേസ് ഉണ്ടായിരുന്നു. അവർക്ക് ആദ്യം കുറച്ച് സമയമായി എന്ന് പറയുന്നത് നാട്ടുകാർ പറഞ്ഞു ഇവർ വിവരം അറിയിച്ച് കുറച്ച് ലേറ്റ് ആയിരുന്നു. അതിന് കാരണം അവർ പറഞ്ഞു വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ ഉടനെ വരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല, കാരണം മരത്തിന് മുകളിൽ ഇരിക്കുന്നതുകൊണ്ട് നമ്മളവിടെ അവർ വരുന്നവരെ കുറച്ച് വെയിറ്റ് ചെയ്തു. എന്നാലും അവരുടെ സാറിന് നല്ല രീതിയിലായിരുന്നു. അവരുടെ കുറച്ച് റോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് സഹായിക്കാൻ വേണ്ടി.
ഈ പാമ്പ് മാവിന് മുകളിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ അടിയിലൂടെ നടന്നു പോകുന്ന ആളുകളും വാഹനത്തിൽ പോകുന്ന ആളുകളുമൊക്കെ വലിയ ആശങ്കയിലായിരുന്നു. എങ്ങാനും ഈ പാമ്പ് താഴേക്ക് വീഴുമോ എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു തങ്ങൾ ഇന്ന് പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ പാമ്പിനെ പിടികൂടിയതിൽ അവർ ഏറെ ആഹ്ലാദത്തിലാണ്, ഒരു മനസമാധാനമായി എന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്.
മാവിൻ്റെ മാവിൻ്റെ മുകളിൽ എന്നാൽ നമ്മൾ ഇതിലോട്ട് പോകുമ്പോൾ എല്ലാവരും ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടാവും. ഇതിനെ പിടിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഇന്നലെ പിടിച്ച സമാധാനമായി. നമ്മൾ വീടിൻ്റെ അപ്പുറം തന്നെ അടുത്തുള്ള വീട്, ഇതിൻ്റെ അടുത്താണ് വീട്.
അപ്പൊ ഇതിനോട്ട് പോകുന്ന ആൾക്കാർക്ക് ഒരു പേടിയായിരുന്നു.
ആ നമ്മൾ ദിവസം ഇതിലൂടെ പോക്കുണ്ട്, ഇതിലൂടെയും പോക്കുണ്ട്. മോളെയും കൊണ്ട് സ്കൂളിലും പോകും, മദ്രസയിൽ നിന്ന് ഇതിലൂടെയും വരും. അപ്പം ഇതിനെ ശരിക്കും പറഞ്ഞാൽ പേടിയാന്ന് വെച്ചാൽ മാവിൻ്റെ ഉള്ളിൽ നമ്മൾ തലക്കാറ്റ് വീണെങ്കിൽ എന്താ അവസ്ഥ. അങ്ങനെ ഇല്ല, ഓള് കണ്ടിട്ടില്ല.
മോള് കണ്ടിരുന്ന
ഓളോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ നമ്മൾ ഇന്നലെ ഞാൻ നല്ല ഇതിലൂടെ പോകുമ്പോൾ എല്ലാവരും നോക്കും, ഞാനും നോക്കി. എന്നിട്ട് പോയി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
എന്തായാലും പിടിച്ചതിൽ സന്തോഷമായി.
സന്തോഷം പിടിച്ചതിൽ എന്താ വെച്ചാൽ മനസ്സമാധാനം. നമ്മളെ അടുത്തുള്ള വീട്ടിലുള്ള ആളല്ലേ. ഇതേപോലെ ഒരു എൻ്റെ വീട്ടിന് മുമ്പിൽ തന്നെ ഒരു മൂർഖൻ പാമ്പ് വന്നിട്ട് ഇതേപോലെ വലയിൽ കുടുങ്ങിയിട്ട് ഇതേപോലെ ആൾ വന്ന് പിടിച്ചോണ്ട് പോയി.
ഒരു പാമ്പ് വ്യാപകമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണോ ഇത്?
അല്ല അങ്ങനെയില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലല്ലേ ഇങ്ങനെ കാണുന്നത്. അതിപ്പോൾ മലമ്പാമ്പ് ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്. ഇതുവരെ മലമ്പാമ്പിനെ കണ്ടിട്ടില്ല നമ്മൾ.
എന്തായാലും സമാധാനമായി.
സമാധാനമായി അവിടെ കിടന്നിറങ്ങാൻ സമാധാനത്തിൽ.
സാധാരണഗതിയിൽ ഇങ്ങനെ മരത്തിലൊക്കെ കാണുന്ന പെരുമ്പാമ്പിനെയൊക്കെ അത് സ്വമേധയാ അങ്ങ് ഇറങ്ങിപ്പോകട്ടെ എന്നുള്ള രീതിയിലാണ് വനം വകുപ്പ് കാണാറുള്ളത്. പക്ഷേ ഇതൊരു ഹൗസിംഗ് കോളനിയാണ്, റോഡരികാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളുണ്ട്, നിരവധി വീടുകളുണ്ട്. അപ്പോൾ ആ വീട്ടുകാരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് അത് നാല് ദിവസമായി അവർ ഈ പാമ്പിനെയും നോക്കി ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെയും പിടികൂടണം എന്ന ഒരു ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിച്ചത്. അവർ നിരന്തരം വനം വകുപ്പുമായി ബന്ധപ്പെട്ടു. അങ്ങനെയാണ് മാർക്കിൻ്റെ പ്രവർത്തകർ എത്തുകയും അത് ഈ പാമ്പിനെ പിടികൂടുകയും ചെയ്തത്. ഇതിൻ്റെ സൈഡിലൂടെ തന്നെ ഇലക്ട്രിക് ലൈനും പോകുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ അവരുടെ ഒരു സഹായം കൂടി തേടിയിട്ടുണ്ട്. അവരും നല്ല രീതിയിൽ സഹകരിച്ചു എന്നാണ് മാർക്കിൻ്റെ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഈ പാമ്പിനെ പിടികൂടി എന്നുള്ളത് വലിയ സന്തോഷകരമായ ഒരു നിമിഷമായി അവർ കണ്ടു. നിരവധി ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. അവർക്കൊക്കെ ആശ്വാസകരമായ ഒരു നിമിഷം. ഏതാണ്ട് രണ്ട് മണിക്കൂർ നീണ്ട ദൗത്യം വിജയിച്ചതിൽ വളരെ ആഹ്ലാദത്തിലാണ് ഈ നാട്. പുഴാതി ഹൗസിംഗ് കോളനിയിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.